ഹലോ ഗൈസ്, ഇന്ന് എവിടേക്കാ പോകുന്നത് അറിയാം? എൻ്റെ പല്ലൊടുക്കത്തെ വേണം, പല്ലടിച്ച് തെറിപ്പിച്ചു ഗൈസ്.
ഞാൻ അടിച്ച് തെറിപ്പിച്ച് ബാക്കിയുള്ളതിന്.
അപ്പൊ പല്ല് കാണിക്കാൻ വേണ്ടി മിംസ് പോവാണ്. ഇനി അതിൻ്റെ ഉള്ളിൽ കൊണ്ടിട്ട് ഇങ്ങനെ കിറുകിറുന്ന് അയ്യോ എനിക്ക് ആലോചിക്കുമ്പോൾ തന്നെ തലവേദനിക്കുന്ന ദിവസം
ഇവിടെ പല്ല് വേദനിച്ചിട്ട് ഇങ്ങനെ നിൽക്കുമ്പോൾ ഞാൻ ഇപ്പുറത്ത് നല്ല ബീഫ് ചില്ലി പൊറാട്ട അടിക്കും.
ദുഷ് ദുഷ് പറഞ്ഞാ ചെയ്യും തോന്നുന്നു. ഇല്ല പാവം. പതിനൊന്ന് മണിക്ക് അപ്പോയിന്റ്മെന്റ് കിട്ടിയ ഇവിടുത്തെ ബ്ലോക്ക് കാരണം പതിനൊന്ന് മണിക്ക് എത്തും പത്ത് ദിവസം നമ്മള്.
കഴിയും കഴിയും.
ആ അവിടുത്തെ ഡോക്ടേഴ്സ് ആണെങ്കിൽ കറക്റ്റ് ടൈമിന് എത്തിയിട്ടില്ലെങ്കിൽ അപ്പം എണീച്ചങ്ങ് പോകൂല്ലേ.
മോളെയും കൊണ്ടാക്കി നേരെ പുറപ്പെട്ടു. പക്ഷെ നല്ല ബ്ലോക്കാ. മാക്സിമം നോക്കാം,
കുഴപ്പമൊന്നുമില്ല, ബുക്ക് ചെയ്തതിനൊക്കെ ഉണ്ട്.
സമാധാനമുണ്ട്.
അങ്ങനെ ഒരു വിധം ക്യൂ ഒക്കെ നിന്ന് ഫിഫ്റ്റി ഫോർ ടോക്കൺ നമ്പറൊക്കെ കിട്ടി. ആ നേരം കൊണ്ട് ഒരാളൊരു കോഫി കുടിച്ചാലോ എന്നും പറഞ്ഞ് കോഫിക്ക് നോക്കി വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. മിംസിലെത്തിക്കഴിഞ്ഞാൽ പതിവായിട്ടുള്ളൊരു കോഫി കൂടിയാണത്. അങ്ങനെ ഞാനും ലൈറ്റായിട്ട് ടേസ്റ്റൊക്കെ ചെയ്ത് അങ്ങനെ ഇരിക്കെ നമ്മുടെ സബ്സ്ക്രൈബറെ കണ്ടു, നല്ല സെൽഫിയൊക്കെ എടുത്തു. അങ്ങനെ പിന്നെയും വെയിറ്റിംഗ് വെയിറ്റിംഗ് വെയിറ്റിംഗ്. പതിവിലേറെ നല്ല തിരക്കായിരുന്നു. ആ പതിവിലേറെ ഭയങ്കര ടെൻഷനുമായിരുന്നു എനിക്ക്, എന്തായിരിക്കും സ്ഥിതിന്ന്. സ്കാനിങ് ഒക്കെ ചെയ്തു. അങ്ങനെ പല്ലിൻ്റെ കാര്യത്തിൽ ഏകദേശം ഒരു തീരുമാനമായി ഗായ്സ്. കാണിച്ചു കഴിഞ്ഞു ഗൈസ്.
കാണിച്ചു കഴിഞ്ഞു, പോക്കാം.
വലിയൊരു മാളമുണ്ടെന്നാണ് കേട്ടത് ഗൈസ്. ഇനി അതടയ്ക്കാൻ വേറൊരു ദിവസം വരണം അല്ല ദിവസം.
പിന്നെ അടുത്ത വീക്ക് വരണം.
ഇത് ജസ്റ്റ് ഒരു ചെക്കപ്പ്, ഇനി നെക്സ്റ്റ് വീക്ക് വരാൻ പറഞ്ഞു. ഇനി അന്നായിരിക്കും തുളക്കലും പിടിക്കലും ഈശ്വരാ. എന്തായാലും ഓക്കെ, ഇനി നെക്സ്റ്റ് എങ്ങോട്ടേക്കാ?
ഇനി ഫുഡ്.
അങ്ങനെ ഈ കുഞ്ഞു വീഡിയോ ഇഷ്ടമെങ്കിൽ കുഞ്ഞു ഹൃദയം തരാൻ മറക്കല്ലേ.